ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പോൾ ഇന്നൊരു കുഞ്ഞ് അടപ്രഥമൻ വിശേഷമാണ്. അപ്പോൾ ഓണത്തിന് വാങ്ങിയതിൽ ഒരു പാക്കറ്റ് ബാലൻസ് ഉണ്ടായിരുന്നു. കാരണം നമ്മൾ ആകപ്പാടെ തിരുവോണത്തിന് മാത്രമാണ് നമ്മുടെ വീട്ടിൽ ഫുഡ് ഉണ്ടാക്കിയത്. ബാക്കി എല്ലാ ദിവസവും മാമൻ്റെയും കുഞ്ഞമ്മയുടെയും മാമിയുടെയൊക്കെ വീട്ടിലായിരുന്നതുകൊണ്ട് നമ്മുടെ വീട്ടിലങ്ങനെ ഉണ്ടാക്കിയില്ല. അപ്പോൾ ആ അട ഇരുന്നത് കൊണ്ട് ഇന്ന് അടപ്രഥമൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമ്മളെല്ലാവരും പ്രഥമൻ്റെ ആൾക്കാരാണ്, വലിയ ഇഷ്ടമാണ് എല്ലാവർക്കും. പിന്നെ ഓരോരുത്തർക്കും ഓരോ രീതിയിൽ കഴിക്കാനാണല്ലോ ഇഷ്ടം. ഒരാൾക്ക് ഗ്ലാസ്സിൽ കഴിക്കാനായിരുന്നു, മക്കൾക്ക് പ്ലേറ്റിൽ സ്പൂണിട്ട് കഴിക്കാനായിരുന്നു. എൻ്റെ ആഗ്രഹം വാഴയിലയിൽ നല്ല പപ്പടമെല്ലാം കൂട്ടി സദ്യക്ക് കഴിക്കുന്നത് പോലെ കഴിക്കാനായിരുന്നു. എന്ത് ടേസ്റ്റായിരുന്നെന്നറിയാമോ? അണ്ടിപ്പരിപ്പ് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, കപ്പലണ്ടിയും എല്ലാം ഇട്ടപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ നല്ല ആസ്വദിച്ച് കഴിക്കുകയാണ് പായസം. അപ്പോൾ അത്രയേ ഉള്ളൂ, ടാറ്റാ.